ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ഒമ്പത് പതിമൂന്നാം അധ്യായം. നിമിവംശം. ശ്രീശുകൻ പറഞ്ഞു: വരിച്ചു നിമി സത്രത്തിന് ഋത്വിക്കായി വസിഷ്ഠനെ മുന്നേ ഞാൻ മൃതനാണ് ഇന്ദ്രനാൽ എന്നോതി വസിഷ്ഠനും. അതുപോയി നിർവഹിച്ചിട്ടു വരാം ഞാൻ കാത്തിരിക്ക നീ. നിമി മിണ്ടിയിലൊന്നും ഇന്ദ്രലോകം പൂകിടിനാൻ ഗുരു. ക്ഷണികം ലോകമെന്നോർത്തു തുടങ്ങി സത്രം ആത്മവാൻ ഗുരുവെത്തും മുമ്പ് മറ്റു കർമ്മികൾക്കുള്ള ശക്തിയാൽ. ശപിച്ചാനതു കണ്ടപ്പോൾ തിരിച്ചെത്തിയ മാമുനി നിലംപതിക്കട്ടെ വിജ്ഞം മന്യനാം നിമി ഈ ക്ഷണം. ഗുരുവിൻ ധർമ്മച്യുതിയെ ശപിച്ചു നിമിയും ക്ഷണാൽ നിലംപതിക്കട്ടെ ലോഭാൽ ധർമ്മം കൈവിട്ട താങ്കളും. നിമി ആത്മജ്ഞാനി പെട്ടെന്നുപേക്ഷിച്ചിടിനാനുടൽ പിറന്നു പിന്നെയും മൈത്രാവരുണ ഉർവശ്യനായി ഗുരു. ഗന്ധതൈലത്തിൽ നിമിതന്നുടൽ രക്ഷിച്ചു കർമ്മികൾ. സത്രം മുടിച്ചിട്ടർത്ഥിച്ചു ഹൃഷ്ടരാം സുരരോടവർ പറ്റുമെങ്കിൽ ഉയർപ്പിപ്പിൻ നിമിയെ ശരിയെന്നവർ ഉയിർപ്പിക്കേ നൃപൻ ചൊന്നാൻ. വേണ്ട മേ ദേഹബന്ധനം നശിക്കാനുള്ള യാതൊന്നിൻ സംഗം ആശിച്ചിടായ്കയാൽ ഭഗവത്പാദകമലം സേവിക്കുന്നു മഹർഷിമാർ. ആശിപ്പീല ഇശരീരം ഞാൻ ദുഃഖശോകഭയാവഹം നീന്തുന്നു മൃത്യുവിൽ ജീവൻ നീറ്റിൽ മീനെന്ന മാതിരി. ദേവന്മാർ പറഞ്ഞു: ദേഹമുള്ളവർ തൻ കണ്ണിൽ ദേഹമില്ലാതെ ഇനിമേൽ നിലനിൽക്കട്ടെ ഇമവെട്ടലായി ജ്ഞാനിയാം നിമി. ശ്രീശുകൻ പറഞ്ഞു: അരാജകത്വം നരർക്കു വരാ വരായി വരായ്വാൻ ഋഷിമാരുടൻ മഥിച്ച നിമിതന്മയിൽ നിന്നുണ്ടായൊരു ബാലകൻ ജന്മനാ ജനകൻ വൈദേഹനുമായ വിദേഹജൻ മിഥിലൻ മഥനോത്ഭൂതൻ നിർമ്മിച്ചു മിഥിലാപുരി. അവന് ഉദാവസു മകൻ തൽപുത്രൻ നന്ദിവർദ്ധനൻ സുകേതു തൽപുത്രൻ അവൻ തൻ മകൻ ദേവരാതനും ബൃഹദ്രഥൻ മഹാവീര്യൻ പിന്നെ സുധൃതി. ഇങ്ങനെ ധൃഷ്ടകേതു അവൻ മൂലം ഹര്യശ്വൻ അവനാൽ മരു. പ്രദീപകൻ കൃതരഥൻ ദേവമീഢനുമെന്ന പോൽ പിന്തുടർന്നു വിശ്രുതനും മഹാധൃതിയും അപ്പടി. കൃതിര കൃതിരാധൻ മഹാരോമാവ് അദ്ദേഹത്തിൻ്റെ പുത്രനായി സ്വർണരോമാവൃത സ്വർണരോമാവും അതുപോൽ ഹ്രസ്വരോമാവും അങ്ങനെ സീരധ്വജൻ വന്നു യജ്ഞത്തിനായി മണ്ണുഴുതിയിടവേ സീരാഗ്രത്തിൽ സീത ജനിക്കയാൽ സീരധ്വജാഭിധൻ. പിന്നെ കുശധ്വജൻ പിന്നെ ധർമ്മധ്വജനും അങ്ങനെ ധർമ്മധ്വജന്റെ പുത്രന്മാർ കൃതധ്വജമിതധ്വജർ. മിതധ്വജന്റെ തനയൻ ഖാണ്ഡിക്യൻ ശ്രൗതകാർമ്മികൻ കൃതധ്വജസുതൻ കേശിധ്വജൻ തന്നാത്മവിദ്യയെ പേടിച്ചു നാടുപേക്ഷിച്ചു. ക്രമാൽ കേശിധ്വജാത്മജൻ ഭാനുമാൻ നാടുഭരിച്ചു. ശതദ്യുമ്നൻ തദർഭകൻ പിന്നെ ശുചി സനദ്വാജൻ ഊർധ്വകേതു അതിൽ പരം അജൻ ജനിച്ചു. പിന്നീട് പുരുജിത്തിന്റെ പുത്രനായി അരിഷ്ടനേമി തദ്വാരാ ശ്രുതായുസ് സുപാർശ്വകൻ പിന്നെ ചിത്രരഥൻ പിന്നെ ക്ഷേമ ക്ഷേമർത്ഥായുമതേപടി. പിന്നീടു ഹേമരഥനും വന്നു സത്യരഥാഖ്യനും. പിന്നെ വന്നാനുപഗുരു അഗ്ന്യംശനുപഗുപ്തനും. വസ്വനൻ തന്നു പിന്നാലെ യുയുധാനൻ സുഭാഷണൻ ശ്രുതൻ ജയൻ വിജയനും ജനിച്ച ജനിച്ചാധൃതനും ക്രമാൽ. പിമ്പുണ്ടായി ശുനകൻ വീതഹവ്യൻ ധൃതിയുമങ്ങനെ ബഹുളാശ്വൻ തൽത്തനയൻ കൃതി പിന്നെ മഹാവശി. മിഥിലാധിപർ ഈ ഭൂപരാത്മവിദ്യാവിശാരദർ യോഗേശ്വര പ്രഭാവത്താൽ ജീവൻ മുക്തർ കുടുംബികൾ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.